ആദ്യം തന്നെ ഞാനൊരു റിക്വസ്റ്റായിട്ട് നിങ്ങളടുത്ത് പറയുകയാണ്, ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് കാണണം. കണ്ടാൽ മാത്രം പോരാ പ്രിയപ്പെട്ടവരെ, ഈ ഒരു വീഡിയോ നിങ്ങൾ മറ്റുള്ളവരെ കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. ഇത് പറഞ്ഞു വരുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ചിലപ്പോൾ ഞാനൊന്ന് കൈവിട്ട് പോകും, നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. കാരണം ഈ പരമനാറിയെക്കുറിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് കൈവിട്ട് പോകും. കാരണം കേരളത്തിൽ ഇത്രയധികം വർഗീയത പറയുന്ന ഒരു ഒരു പരമനാറി വേറെ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആറ് വയസ്സുള്ള ഒരു കുഞ്ഞിനെയും ആ കുഞ്ഞിൻ്റെ അമ്മയെയും അവരുടെ അമ്മയെയും കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ ഒരു പ്രസ്താവനയുമായിട്ട് ഇവൻ്റെ ഈ പറയുന്ന ന്യൂസ് കഫേ എന്ന് പറയുന്ന ഒരു സെപ്റ്റി ടാങ്കിനകത്ത് വന്നിരുന്ന് പറഞ്ഞപ്പോൾ കേരള പോലീസ് ഇവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. ഇവനെ പല പ്രാവശ്യം അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോഴത്തേക്ക് ഇവൻ കൈയൊക്കെ ഇങ്ങനെ പൊക്കി കാണിച്ചിട്ട് എന്തോ വലിയ രാജ്യത്തിന് വേണ്ടി എന്തോ സേവനം ചെയ്തതുപോലെയാണ് ഇവൻ ഈ ജയിലിലേക്കൊക്കെ പോകുന്നത്. കാരണം ഇവനെ പിന്നിൽ അല്ലെങ്കിൽ ഇവനെ സംരക്ഷിക്കാൻ വേണ്ടി ഈ ചാണക സംഘികൾ ഇവനിക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നുണ്ടാണ് ഈ പരമനാറി വന്നിട്ട് ഈ ചാനലിനകത്തിരുന്നുകൊണ്ട് ഇതുപോലെ ഒരു സമുദായത്തെ തെറിയും തെമ്മാടിത്തരവും പറയുന്നത്. സത്യത്തിൽ ഇത് കാണുന്ന ഓരോ പ്രേക്ഷകനും ഇവൻ ഇനി പുറത്തിറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇവൻ ഇനി ഈ സെപ്റ്റിക് ടാങ്കിനകത്തിരുന്നുകൊണ്ട് ഇതുപോലെ ഒരാളെ കുറിച്ചിട്ടും, അത് ഏത് മതത്തിൽപ്പെട്ടവരായിക്കോട്ടെ, ഒരാളെ കുറിച്ചിട്ടും ഇവൻ ഇതുപോലത്തെ തെമ്മാടിത്തരം പറയാൻ നിങ്ങൾ അവസരം ഉണ്ടാക്കി കൊടുക്കരുത്. കഴിഞ്ഞ ദിവസം ഈ ഷൈൻ നിഗത്തിന്റെ ഒരു സിനിമയുടെ ഒരു പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിനകത്ത് വളരെ കോമഡി രീതിയിൽ ഈ ഷൈൻ നിഗം ഉണ്ണി മുകുന്ദന്റെ ഒരു സിനിമയോ അദ്ദേഹത്തിന്റെ ആ സിനിമാ കമ്പനിയെ കുറിച്ചിട്ട് എന്തോ ഒരു പരാമർശം ഇദ്ദേഹം നടത്തിയിരുന്നു. പക്ഷെ അത് പിന്നീട് സംഘികൾ അത് ഏറ്റെടുത്തു. കാരണം ഉണ്ണി മുകുന്ദനെ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് സംഘികളും ചാണകങ്ങളും ഈ പറയുന്ന ക്രിസംഖികളും ഏറ്റെടുക്കും. പറയുന്നത് ഒരു മുസ്ലിം നാമധാരിയും കൂടെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ തീർന്നു കഥയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പൊ ഷൈൻ നിഗത്തിനെയും ഷൈൻ നിഗത്തിന്റെ മരിച്ചുപോയ വാപ്പായെ കുറിച്ചിട്ടൊക്കെ ഇത്രയധികം തെമ്മാടിത്തരം പറഞ്ഞിട്ടുള്ള ഈ പരമനാറീന ഈ കേരളത്തിലെ പൊതുസമൂഹം അത് പൊതുമധ്യത്തിൽ ഇവനെ ചോദ്യം ചെയ്യണം. ഇനി മേലിൽ ഇവൻ ഈ ന്യൂസ് കഫേ എന്ന് പറയുന്ന ഈ ഒരു വൃത്തികെട്ട സെപ്റ്റി ടാങ്കിനകത്തിരുന്ന് കുരയ്ക്കാൻ പാടില്ല. കാരണം അത്തരത്തിൽ വളരെ മോശമായ രീതിയിൽ, വളരെ മ്ലേച്ഛമായ രീതിയിലാണ് അബിയെ കുറിച്ചിട്ടും അബിയുടെ ഭാര്യയെ കുറിച്ചിട്ടും ആ ഭാര്യയിൽ എങ്ങനെയാണ് ഷൈൻ നിഗം ഉണ്ടായത് എന്നൊക്കെ വന്നിരുന്നുണ്ട് ഒരു ചാനലിനകത്ത് വന്നിരുന്നുണ്ട് ഇങ്ങനെ പറയാൻ ഇവനിക്ക് ആരാണ് ഇതിനൊക്കെ ലൈസൻസ് കൊടുത്തത്? ഇതിനെതിരെയൊക്കെ ശക്തമായിട്ട് നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹം പ്രതികരിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. എന്തായാലും എൻ്റെ പ്രതിഷേധമാണ് ഞാൻ ഈ അറി അറിയിക്കുന്നത്. ഇവൻ മലപ്പുറം സ്വദേശിയാണെന്നാണ് പറയുന്നത്. മലപ്പുറത്ത് ഏതോ ഒരു സ്ഥലത്താണ് ഇവ താമസിക്കുന്നത്. മലപ്പുറത്തെ ജനങ്ങളെ കുറിച്ചിട്ട് നമ്മൾ പ്രത്യേകിച്ചൊന്നും പറയണ്ട. കാരണം അവിടെയുള്ള ഹൈന്ദവ മതവിശ്വാസികൾ മലപ്പുറത്തുള്ള മുസ്ലിം സമുദായങ്ങളെ കുറിച്ചിട്ടൊക്കെ പറയുന്ന ഒരുപാട് വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അവരത്രത്തോളം സൗഹാർദ്ദത്തിൽ കഴിയുന്ന ഒരു സ്ഥലമാണ് ഈ മലപ്പുറം. ആ മലപ്പുറത്തേക്കാണ് ഇതുപോലത്തെ വിഷവെത്തുക്കൾ അല്ലെങ്കിൽ വിഷജന്തുക്കൾ അതിനെയൊക്കെ കലുഷമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടെ ഷെയർ ചെയ്യുക. ഇതെല്ലാവരും അറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതുപോലുള്ള നാറികൾ, പുഴുക്കുത്തുകൾ ഇനി ഈ നാട്ടിലിരുന്നുകൊണ്ട് ഇങ്ങനെ തെമ്മാടിത്തരം പറയാൻ മലയാളികൾ അനുവദിക്കരുതെന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. എന്നാണ് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക.
ദിവസം ഞമ്മന്റെ കഞ്ചാവടി വീരനായിട്ടുള്ള എന്തോ ഒരു നിഗം ലിമിറ്റഡ്, ഷെയ്ൻ നിഗം ലിമിറ്റഡോ എന്തോ ഒരു കുന്തം. ഈ ഷെയ്ൻ നിഗം ലിമിറ്റഡ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഷെയ്ൻ നിഗം എന്ന് പറയുന്ന സിനിമ നടന്റെ പേര് സത്യത്തിൽ കുറെ നാളായി നമ്മൾ കേട്ടിട്ട്. എന്തുകൊണ്ടെന്നറിയാമോ? ഇവരുടെ ഒരു ആർ ഡി എക്സ് എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിയിരുന്നു. ആർ ഡി എക്സ് എന്ന് പറയുന്നത് ബോംബുണ്ടാക്കാൻ വേണ്ടി നിർമ്മിക്കുന്ന സാധനം ഉള്ള സാധനമാണ് ബോംബുണ്ടാക്കാനുള്ള അസംസ്കൃത വസ്തുക്കളിൽപ്പെട്ട സാധനം, അല്ലെങ്കിൽ ആർ ഡി എക്സ് ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ ആർ ഡി എക്സ് എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങുന്നു ന്മാരായിട്ട്. പക്ഷെ ഈ ചെങ്ങാതി ഉണ്ടല്ലോ, ഈ കഞ്ചാവ് വീരൻ, ഈ കഞ്ചാവ് അല്ലെങ്കിൽ മയക്കുമരുന്ന് വീരൻ എന്ത് ചെയ്യുമെന്ന് അറിയാമോ? ഇതിന്റെ സംവിധായകനും നിർമ്മാതാവിനും ഒക്കെ ഒരു മെയിൽ അയച്ചു. ആ മെയിൽ പുറത്തായിരുന്നു. ആ മെയിലിൽ ഇങ്ങനെ എഴുതിയത്, ഈ സിനിമയിൽ ഈ പറയുന്ന ഭാസിയൊന്നും, ശ്രീനാഥ് ഭാസിയൊന്നും നായക പിക്ചറിലൊന്നും വരാൻ പാടില്ല, എന്റെ പേരായിരിക്കണം, എന്റെ മുഖം, എന്റെ കണ്ണ്, എന്റെ വായ, എന്റെ മൂക്ക്, എന്റെ ചെവി, എന്റെ മറ്റേ അത്, ഇതൊക്കെ പറഞ്ഞുകൊണ്ടൊരു ലെറ്റർ അയക്കുന്നു. ഫുട്ബോൾ ഒരു ഡാഷ് മോൻ, പൊലയാടി മോനെന്ന് നമ്മൾ തെറി പറയാനൊന്നും പാടില്ല, അത്തരത്തിലുള്ള മോനൊന്നുമല്ല. ഇന്ന് രാവിലെ തന്നെ ഞാനൊരു കമന്റ് കണ്ടെന്നറിയാമോ? ഈ കമന്റിൽ എഴുതിയിരിക്കുന്നത്, ലെവൻ മിമിക്രി കാണിക്കാൻ പോയ നേരം ലെവളെ മദ്രസ കുണ്ടൻ ഉസ്താദ് കേറി മേഞ്ഞു, അങ്ങനെ നിഗം ലിമിറ്റഡ് പിറന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് ബാപ്പയോട് ഉംഫി എന്നല്ലാതെ എന്ത് പറയാൻ? ഈ ഉംഫി എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടായിരിക്കാം. മറ്റൊന്നുമല്ല, ഉണ്ണി മുകുന്ദൻ ഫിലിംസ് എന്നുള്ള നമുക്കറിയാം. ഉണ്ണി മുകുന്ദന്റെ ഫിലിംസിന്റെ ആ കമ്പനിയുടെ പേരാണ് യു എം എഫ് എന്നുള്ള ഷോർട്ടായിട്ട് ഉണ്ണി മുകുന്ദൻ ഫിലിംസ്. ഈ നാറിയുടെ, ഈ കഞ്ചാവ് വീരന്റെ, ഈ തെണ്ടിയുടെ, ഈ ചെറ്റയുടെ, ഈ മുക്കാലണ്ടിയുടെ അങ്ങനെ തന്നെ പറയേണ്ടതുണ്ട്. ഇവന്റെ ഒരു സിനിമയുടെ പ്രൊമോഷൻ കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ഹാൽ എന്ന് പറയുന്ന ഒരു സിനിമയാണ്. ആ സിനിമ ഒരാളും പോയി കാണരുത്. സത്യത്തിൽ ഇന്നിപ്പോൾ ഇസ്ലാമിക ജിഹാദികൾ ഇറക്കുന്ന, ഇസ്ലാമിക കൊടും ഭീകരന്മാർ ഇറക്കുന്ന സിനിമയ്ക്ക് പ്രൊമോഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഹിന്ദുവിന്റെ മെക്കിട്ട് കയറേണ്ടതുണ്ട് എന്ന അവസ്ഥയിൽ എത്തിയിരിക്കുന്നു. മുപ്പത്തോളം ഈ ചാക്കിൽ പെണ്ണുങ്ങളെയൊക്കെ നിറച്ചുകൊണ്ട് സിനിമയ്ക്ക് കയറിക്കൊണ്ട് എല്ലാവരും കണ്ടങ്ങോട്ട് വിജയിപ്പിച്ചു കൊടുക്കും. അതുകൊണ്ട് ഹിന്ദുവിന്റെ നെഞ്ചത്തോട്ട് കയറുക എന്നതാണ് ഇന്നത്തെ ഒരു ട്രെൻഡായി മാറിയിരിക്കുന്നത്. ഒരു സൈക്കോ, അതായത് മയക്കുമരുന്ന് അടിച്ച് അടിച്ച് അടി കഞ്ചാവ് അടിച്ച് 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 അത്ര കണ്ട് അഡിക്റ്റായ ഒരു നാറി, ഒരു മുക്കാൽ ജിഹാദി. ഈ ജിഹാദിയാണ് ഉണ്ണി മുകുന്ദനെ ചൊറിയാൻ കയറിയത്. നോക്കൂ, നിങ്ങൾ കൃത്യമായിട്ടും നട്ടെല്ലുള്ള ഹിന്ദു മതവിശ്വാസികളാണ്, നട്ടെല്ലുള്ള തന്തയ്ക്ക് പിറന്നവന്മാരാണ്. അത്തരത്തിൽ ഇവന്റെ തന്തയായിട്ടുള്ള മിമിക്രിക്കാരൻ ഈ മിമിക്രി അഭിനയിക്കാൻ പോയ സമയത്ത് ഏതോ ഒരു ഉസ്താദ് കയറി മേഞ്ഞ് അങ്ങനെ ഉണ്ടായതാണ് നീ വേണ്ട നിഗമേ, നിനക്ക് ഒറ്റ തന്തേ ഉള്ളൂ എങ്കിൽ, അതല്ലെങ്കിൽ ഈ കമന്റിൽ പറഞ്ഞവൻ പറഞ്ഞ പോലെ പലരുണ്ടെങ്കിൽ, പലർ കേറിയിട്ടുണ്ടെങ്കിൽ നീ ഇതിന് ഉത്തരം പറയേണ്ടത് അവിടെയാണ്. എന്ത് തേങ്ങയാടാ നായിന്റെ മോനെ നിന്നോട് ഈ ഉണ്ണി മുകുന്ദൻ ചെയ്തത് എന്ന് മലയാളികൾ ഒറ്റ സ്വരത്തിൽ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ അവരെ കുറ്റപ്പെടുത്താനാവും? അല്ല, ഈ പറയുന്ന mammootty എന്ന് പറയുന്ന സുഡാപ്പി അവന്റെ സ്വഭാവം ശരിക്ക് കാണിച്ചല്ലോ. ഈ ഷെയ്ൻ നിഗം എന്ന് പറയുന്ന ഈ നാറിയുടെ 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 തന്തയുടെ മോനുണ്ടല്ലോ, ഈ മോനയ്ക്കും എടോ ഹിന്ദുക്കളുടെ വല്ല നക്കാപ്പിച്ചയിൽ നിന്റെ സിനിമ വിജയിച്ച് കേറിയാണെങ്കിൽ നിന്നെ ഉസ്താദ് മേഞ്ഞുണ്ടായതാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ കുറ്റപ്പെടുത്താതെ നീ അങ്ങനെ തന്നെ അങ്ങോട്ട് കേറിപ്പോടേ, ഞങ്ങളുടെ തീട്ടം തിന്നിട്ടായാലും നിന്റെ സിനിമ അങ്ങോട്ട് വിജയിക്കട്ടെ എന്ന് ഏതെങ്കിലും ഒരു മലയാളി പറഞ്ഞാൽ എങ്ങനെയാണ് ഷെയ്ൻ നിഗമെ കുറ്റപ്പെടുത്താനാവുക?
എന്താണേലും ഇവൻ്റെ അത്രയും താഴേക്ക് ഇറങ്ങി വരാൻ നമ്മൾ തയ്യാറല്ല. കാരണം സംഘികൾക്ക് മാത്രമേ ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ഷൈൻ നിഗം ഒരു മുസ്ലിം ആയതുകൊണ്ട് മാത്രമാണ് ഈ പരമത്തെണ്ടി ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തി. കാരണം അദ്ദേഹത്തിന്റെ ഉമ്മയെ കുറിച്ചിട്ട്, മരിച്ചുപോയ വാപ്പയെ കുറിച്ചിട്ട്, mammookka യെ കുറിച്ചിട്ട് മോശമായ രീതിയിലാണ് ഈ ഒരു പരമ ഊള കേരളത്തിലെ പൊതുസമൂഹത്തിന് നാണക്കേടുണ്ടാക്കുന്ന തരത്തിലുള്ള ഇത്തരത്തിലുള്ള പാഴ് ജന്മങ്ങൾ ഇവരൊന്നും കൊണ്ട് സമൂഹത്തിനോ നാട്ടുകാർക്കോ സ്വന്തം കുടുംബത്തിന് പോലും യാതൊരു തരത്തിലുള്ള ഗുണവും ഉണ്ടാകത്തില്ല. അപ്പൊ ഈ പാഴ് ജന്മമാണ് ഈ സംഘി ചാണകം. കാരണം ഇവൻ സംഘി ചാണകത്തെക്കാട്ടിൽ കടകട്ട ഒരു ഐറ്റമാണ്. എനിക്ക് സത്യത്തിൽ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് ഇവൻ്റെ ആ ഒരു ഭാഷയിൽ തന്നെ പറയാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല, പക്ഷേ എൻ്റെ ചാനൽ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അവരൊക്കെ കുറച്ച് ക്വാളിറ്റി ഉള്ള ആൾക്കാരായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ പ്രതികരിക്കുന്നത്. പക്ഷേ ഇവൻ ആൺകുട്ടികളുണ്ടെങ്കിൽ ഒന്ന് പഠിപ്പിച്ച് കൊടുക്കണം കേട്ടോ. കാരണം ഇതെൻ്റെ ഒരു റിക്വസ്റ്റായിട്ട് നിങ്ങൾ എടുക്കുക, ഇവനൊന്ന് മനസ്സിലാക്കി കൊടുക്കുക എന്താണ് മനുഷ്യനെന്നും അല്ലെങ്കിൽ എന്താണ് മനുഷ്യന്റെ സ്നേഹം എന്നുള്ളത് നിങ്ങളൊന്ന് പഠിപ്പിച്ചു കൊടുക്കുക. അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. അത് മാന്യമായ ഭാഷയിൽ മാന്യമായ രീതിയിലായിരിക്കണം. ഇതുപോലെ തെമ്മാടിത്തരം പറയുന്നവനൊക്കെ നിലക്ക് നിർത്തേണ്ടത് കേരളത്തിലുള്ള പൊതുസമൂഹത്തിന്റെ ബാധ്യതയാണ്. അത് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം.